പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഇംഗ്ലണ്ടിലുള്ള ഒരു സുഹൃത്ത് ബ്രദർ ജോണി ഒരു കൊച്ചു വീഡിയോ അയച്ചു തരികയുണ്ടായി. കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി ഇംഗ്ലണ്ടിലേക്ക് കുടിയേറിയ ഒരു കുടുംബത്തിൻ്റെ പ്രതിനിധി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം അതിലൂടെ രണ്ട് ചിന്തകൾ പങ്കുവെക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനികളായ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട പരിഗണിക്കേണ്ട രണ്ട് ചിന്തകൾ. വളരെ പ്രത്യേകമായി വചനപ്രഘോഷകരാണ്, ധ്യാനഗുരുക്കന്മാരാണ്, സുവിശേഷകരാണ്, ക്രിസ്ത്യാനികളാണ് എന്ന് പരസ്യമായ നിലപാടെടുക്കുന്ന നമ്മളോട് ഓരോരുത്തരോടും തൻ്റെ ആ കൊച്ചു ചിന്തയിലൂടെ വേദനിപ്പിക്കുന്ന ഒരു സത്യവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യവും മുമ്പോട്ട് വെക്കുകയാണ്. വേണ്ടത്ര വെള്ളവും വളവും ലഭിച്ചിട്ടും ഫലം കായ്ക്കാതെ വന്നപ്പോൾ ഉടമസ്ഥൻ്റെ ശാപത്തിന് വിധേയമാകുന്ന ഒരത്തിയുടെ സംഭവം ബൈബിൾ വിവരിക്കുന്നുണ്ട്. ആ കാര്യമാണ് അദ്ദേഹം തൻ്റെ ഈ 4 മിനിറ്റ് ദൈർഘ്യമുള്ള ചിന്തയിലൂടെ പങ്കുവെക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ നമ്മളൊക്കെ ക്രിസ്തുവിനെ അറിഞ്ഞു പാരമ്പര്യ ക്രിസ്ത്യാനികളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വരദാനങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്, സുവിശേഷകരാണ്, ധ്യാനഗുരുക്കന്മാരാണ്, വചനപ്രഘോഷകരാണ് എന്നെല്ലാം അവകാശപ്പെടുന്ന നമ്മൾ എത്രത്തോളം ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി നമ്മുടെ കുടുംബങ്ങളെ എത്രത്തോളം ക്രിസ്തുവിലേക്ക് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ള ശരിക്കും ഉള്ളിൽ തട്ടിയുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതോടൊപ്പം ഇംഗ്ലണ്ടിൽ, യൂറോപ്പിൽ പതിയിരിക്കുന്ന ആത്മീയ അപകടങ്ങളെക്കുറിച്ചും ആത്മഭാരവുമെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് അദ്ദേഹം നൽകുന്ന സൂചനകളുമൊക്കെ ഈ 4 മിനിറ്റുള്ള വീഡിയോ ശരിക്കും ഒരു ദീർഘമായ ധ്യാനത്തിന് ക്രിസ്ത്യാനികളെ പ്രേരിപ്പിക്കാൻ തക്കവിധത്തിലുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്നതാണ്. ആ വീഡിയോ ഇവിടെ ചേർത്ത് വെക്കുകയാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വചനം വായിച്ചപ്പോൾ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന ഒരു വചനഭാഗമാണ്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 21:18-19 കർത്താവ് ഫലം നൽകാത്ത അത്തിവൃക്ഷത്തെ ശപിക്കുന്നത്. ഞാൻ ഇതോടനുബന്ധിച്ച് വായിച്ച മറ്റൊരു വചനമാണ് ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 6-ാം വചനം മുതൽ. വീണ്ടും അവിടെ പറയാണ്, അവിടെയും ഫലം നൽകാത്ത ഒരു വൃക്ഷത്തെക്കുറിച്ചാണ്, അത്തിവൃക്ഷത്തെക്കുറിച്ചാണ്. പഴമുണ്ടോ എന്ന് നോക്കാൻ ആരാണ്? മാസ്റ്റർ വന്നു. പക്ഷേ ആളൊന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, 3 വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചിരുന്നു, ഒന്നും കാണുന്നില്ല. എന്തിന് നിലം പാഴാക്കണം, വെട്ടിക്കളയാൻ പറയുന്നു. ഞാൻ ഈ വചനഭാഗങ്ങൾ വായിച്ചപ്പോൾ നമുക്കറിയാം, ഇത് എളുപ്പമാണ് മറ്റുള്ളവരെ കമ്പയർ ചെയ്യാനും മറ്റുള്ളവരോട് അത് വചനം പങ്കുവെച്ചു കൊടുക്കാനും. പക്ഷേ നമുക്കൊന്ന് എന്നെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ എന്നെപ്പോലെ ഈ ഒത്തിരിയേറെ എന്താണ് വളവും വെള്ളവും ലഭിച്ച ആൾക്കാർ ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ടോ? എനിക്ക് അനുവദിക്കപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ ഫലം പുറപ്പെടുവിക്കുന്നുണ്ടോ? ഞാനിങ്ങനെ ചിന്തിക്കുകയല്ലേ, ഈ UK-യിലേക്ക് പോരുവാനായിട്ട് ഒത്തിരിയേറെ പ്രാർത്ഥനകൾ, ധ്യാനങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, ഒത്തിരി ദൈവസന്നിധിയിൽ ഒത്തിരി എന്താണ് തീരുമാനങ്ങൾ ഒക്കെ എടുത്താണ് ഞാൻ പോകുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സുഖലോലുപതയും ജീവിത വ്യഗ്രതയും മറ്റ് ഭക്ഷണത്തിൻ്റെയും മറ്റ് പല കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ എത്ര കണ്ട് ഞാൻ ആ ഫലം പുറപ്പെടുവിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും സുവിശേഷ വേല ചെയ്ത് ദൈവരാജ്യത്തിന് വേണ്ടി സുവിശേഷം പ്രസംഗിക്കണം എന്നുള്ള ഒരർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. കാരണം അതെല്ലാവർക്കുള്ള വിളിയല്ലല്ലോ. കുറേ പേരൊക്കെ ആ വിളിയുണ്ടെന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിച്ച് എട്ട് നിലയെ പൊട്ടി വിശ്വാസം പോലും ഉപേക്ഷിച്ച് പോയവരുണ്ട്. പക്ഷെ അതല്ല, നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന പ്രഥമ ദൈവവിളിയാണ് ദാമ്പത്യ ജീവിതം. ദാമ്പത്യ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾ, ഒപ്പം ആ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ ദൈവം അനുവദിച്ചിരിക്കുന്ന സഭാ സംവിധാനങ്ങളോട് ചേർന്ന്, സഭയോട് ചേർന്ന് ജീവിക്കുവാനുള്ളൊരു വിളിയുണ്ട് നമുക്ക്. പലപ്പോഴും നമ്മൾ ആത്മശോധന ചെയ്യണം. ആ ബേസിക് വിളിയോട്, ആ ബേസിക് ഫലം നമ്മളാകുന്ന വൃക്ഷത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്നുണ്ടോ? നമുക്കറിയാം, വിതക്കാരൻ്റെ ഉപമ പറയുമ്പോൾ കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാണ്: 100 മേനി, 60 മേനി, 30 മേനി. അപ്പം 30 മേനിയിലെങ്കിലും നമ്മൾ തുടങ്ങാൻ നമ്മൾ തയ്യാറുണ്ടോ? അതോ അതും ഉപേക്ഷിച്ചുകൊണ്ട് ജീവിത വ്യഗ്രതയിൽ സുഖലോലുപതയിലാണോ നമ്മുടെ ജീവിതമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിക്കാതിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കെണി പോലെ എന്നൊരു വചനഭാഗമുണ്ടല്ലോ, ലൂക്കായുടെ സുവിശേഷം 21 കിടപ്പുണ്ട്. അപ്പോൾ അത് നമ്മുടെ മേൽ നിപതിക്കാതിരിക്കുവാനായിട്ട് നമുക്ക് ദൈവം നൽകിയ സഭാ സംവിധാനങ്ങളോട്, ബേസിക് കോളായ ദാമ്പത്യ ജീവിതത്തോട്, കുടുംബജീവിതത്തോട് അവിടെ വിശ്വാസത്തിൽ ചേർന്ന് നിൽക്കുവാനും വിശ്വാസത്തിൽ മക്കളെ വളർത്തുവാനും നമുക്ക് സാധിക്കട്ടെ. അതിന് കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതല്ലാതെ നമ്മളൊരു ശാപഗ്രസ്തമായ ഒരു തലമുറയായി മാറാതിരിക്കുവാൻ. എന്താണ് നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഈ ദേശം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. സ്വവർഗാനുരാഗത്തിൻ്റെ അവസ്ഥ, അബോർഷൻ്റെ അവസ്ഥ, ഡ്രഗ്സ്, മറ്റ് പല തിന്മകൾ കൊണ്ടും കുമിഞ്ഞുകൂടിയിരിക്കുന്ന അതിനെയൊക്കെ എങ്ങനെ ലീഗലൈസ് ചെയ്യാം. ഈവൻ ഈയിടെ പോലും നമുക്കറിയാം മേഴ്സി കില്ലിങ്, അങ്ങനെ ദൈവനിഷേധമായ കാര്യങ്ങൾ അത് നോർമലാണെന്നുള്ള രീതിയിൽ ജീവിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ജാഗ്രതയോടെ നമ്മൾ നിന്നില്ലെങ്കിൽ, ജാഗരൂകതയോടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. പഠിപ്പിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഇതെല്ലാമാണ് ശരി എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ജീവിതാവസ്ഥകളുടെ പുറകെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ അക്കൗണ്ടബിൾ ആയിരിക്കും. ആകയാൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന സംവിധാനങ്ങളോട് ചേർന്ന്, സഭാ സംവിധാനങ്ങളോട് ചേർന്ന് നമുക്ക് നമ്മുടെ മക്കളെ വിശ്വാസത്തിലും സഭാ കൂട്ടായ്മയിലും വളർത്താൻ പരിശ്രമിക്കാം. അങ്ങനെ നമുക്ക് ആദ്യത്തെ ഫലം നമുക്ക് പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കൂടെ ദൈവം ബാക്കിയുള്ള മേഖലകളിൽ നമ്മളെ സഹായിക്കട്ടെ.